അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഹൃദയവും ജീവിതവും ഒക്കെ ഒന്നിച്ചിരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചു നോക്കി. പലപ്പോഴും ജീവിതം ഒരിടത്ത്, ഹൃദയം വേറൊരിടത്ത്, വിശ്വാസം മൂന്നാമതൊരിടത്ത്. ഇത് മൂന്ന് ഒന്നിച്ചു പോകേണ്ട ഒരു സംഭവമല്ലേ? പള്ളി കയറുമ്പം വിശ്വാസം, വൈകുന്നേരം തിരികെത്തിക്കുമ്പം പ്രാർത്ഥന, പിന്നെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് മൂന്ന് ഒന്നിച്ച് പിടിപ്പിക്കുന്നതിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കി. മൂന്ന് ഒന്നിച്ചാണെങ്കിൽ ഇത് ഒന്നിച്ച് കൺട്രോൾ ചെയ്യപ്പെട്ടത്. ഇപ്പൊ ബ്രെയിൻ, എൻ്റെ കൈ ഇങ്ങനെ ഉയർത്തുന്നെങ്കിൽ എൻ്റെ ബ്രെയിൻ എന്നോട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു. വിശ്വാസം നമ്മളെ ചലിപ്പിച്ചുകൊണ്ടിരുന്നാലോ? വിശ്വാസം നമ്മളെ മുമ്പ് കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടല്ലേ, ഞങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നത് കൊണ്ട്. ഞങ്ങളുടെ ജീവിതത്തിന് എന്തോരം കരുത്തുണ്ടെന്നറിയോ? നമ്മളൊക്കെ തോറ്റുപോകുന്നവരാണ്. നമ്മുടെ ശത്രു നമ്മൾ തന്നെ. നമ്മൾ നമ്മളെ തോൽപ്പിക്കുന്നവരാ നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. നമ്മുടെ ശത്രുക്കൾ നമ്മൾ തന്നെയാണ്. ഇല്ല, വെളിയിലൊരു ശത്രു ഉണ്ടെങ്കിൽ അവൻ നിന്നെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശത്രുവാണ്. ഇല്ലെങ്കിൽ നീ അലസനായി പോകും. നിന്റെ ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി നിന്നെ തോൽപ്പിക്കാനുള്ളതല്ല, നിന്നെ ബലപ്പെടുത്താനുള്ളതാണ്. നമ്മളെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നത് നിനക്ക് അനുഗ്രഹമാണെന്നൊക്കെ ചിന്തിച്ചെടുക്കാൻ പറ്റുമോ? ഗോലിയാത്ത് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഡേവിഡൊന്നുമല്ല. It is Goliath who made David great. തകർക്കാൻ പറ്റാത്ത, തോൽപ്പിക്കാൻ പറ്റാത്ത ശത്രു മുമ്പ് നിൽക്കുമ്പോൾ ദാവീദ് അതിനേക്കാളും വലിയവനായത്. അവിടെ ഒരു ചെറിയൊരു മനുഷ്യനായിരുന്നെങ്കിൽ ദാവീദിന് കീർത്തനമൊന്നും ഉണ്ടാവത്തില്ല. നിന്റെ പ്രതിസന്ധികളും നിന്റെ പ്രശ്നങ്ങളും ഒക്കെ നിന്നെ വലുതാക്കി മാറ്റും. പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു അനോയിന്റിങ് ആയിട്ടൊക്കെ നിന്നെ കാണാൻ പറ്റുമോ? ഒരു ജോലി നഷ്ടപ്പെട്ടു, അടുത്ത ഉയർന്ന ജോലിക്ക് വേണ്ടിയിട്ടാന്നേ. ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പരാജയം വന്നു, ഒരു വലിയ വിജയത്തിന് വേണ്ടിയിട്ടാന്നേ. ഇത് ചുമ്മാ ഒരു ഇൻസ്പിറേഷനിൽ പറയാ. അതാ പറയാ, ആത്മാവും ജീവിതവും തീരുമാനമൊക്കെ ഒന്നിച്ചിരിക്കുകയാണ്. നമുക്ക് വചനം ഒന്ന് പെട്ടെന്ന് വായിച്ച് നിർത്തിയേക്കാം. എസെക്കിയേലിലെ വചനം നമ്മൾ വായിക്കുന്നത് ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം മുതൽ. ആ ജീവികൾ നടന്നപ്പോൾ ചക്രങ്ങളും അവയോട് ചേർന്ന് നീങ്ങുന്നു. ജീവികൾ നിലത്തുനിന്ന് ഉയരുമ്പോൾ ചക്രങ്ങൾ വരുന്നു. നോക്കിയേ, ഒന്നിച്ച ദൈവത്തിന്റെ ആത്മാവും മനുഷ്യന്റെ തീരുമാനം ഒന്നിച്ചിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ തീരുമാനങ്ങളൊക്കെ ദൈവത്തിന്റെ ആത്മാവിന്റെ തീരുമാനങ്ങളാണെങ്കിലോ, അവ എവിടെ പോകണമെന്ന് ആത്മാവ് ഇച്ഛിച്ചുവോ, സ്വന്തം തീരുമാനം. പരിശുദ്ധാത്മാവ് പറയുന്നിടത്തേക്കുള്ള യാത്രയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ നിർബന്ധിച്ചുകൊണ്ട് പോയെന്നൊക്കെ അപ്പോസ്തല പ്രവർത്തനങ്ങളൊക്കെ പറയണില്ലേ? അവിടെയെല്ലാം അവയോടൊപ്പം ചക്രങ്ങൾ, ചക്രങ്ങളെന്താ? ദൈവത്തിന്റെ ദൈവത്തിന്റെ അഭിഷേകമാണ്. ആത്മാവും ചക്രങ്ങളും. എന്തെന്നാൽ ആ ജീവികളുടെ ആത്മാവ് ആ ചക്രങ്ങളിൽ ഉണ്ടായി. നോക്കിയേ, ഒന്നിച്ചോടെ സിങ്ക്രണൈസ് ചെയ്യുക. ദൈവത്തിന്റെ ആത്മാവും എൻ്റെ ആത്മാവും ഒട്ടിച്ചേർന്നിരിക്കുന്ന ഒരു അനുഭവം. ആ ജീവികൾ ചലിക്കുമ്പോൾ ചക്രങ്ങൾ ചലിക്കും. അല്ലെ, ചക്രങ്ങൾ ചലിക്കുമ്പോഴാണ് ആ ജീവികൾ ചലി. നോക്കിയേ, ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അവ നിൽക്കുമ്പോൾ ചക്രങ്ങൾ നിൽക്കും. തിരിച്ചു പറയും, ചക്രങ്ങൾ നിൽക്കുമ്പോൾ അവ നിൽക്കും. അല്ലെ, വണ്ടി ഓടണമെങ്കിൽ വണ്ടിയുടെ വീല് നിന്ന് കഴിഞ്ഞാൽ ചക്രങ്ങൾ നിന്നാൽ വണ്ടി നിൽക്കത്തില്ലേ? ദൈവങ്ങളെ, ദൈവാത്മാവും നമ്മുടെ നമ്മളെ ചലിപ്പിക്കുന്നത് ദൈവാത്മാവ്. അവ നിൽക്കുമ്പോൾ ചക്രങ്ങളും നിൽക്കും. അവ ഭൂമിയിൽ നിന്ന് ഉയർന്നപ്പോൾ ചക്രങ്ങൾ ഉയർന്നു. ആ ജീവികളുടെ ആത്മാവ് ആ ചക്രങ്ങളിലുണ്ടായിരുന്നു. നിന്റെ യാത്രകളും നിന്റെ നിശ്ചയങ്ങളും നിന്റെ ആഗ്രഹങ്ങളും പരിശുദ്ധാത്മാവ് നയിക്കട്ടെ മക്കളെ. നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിലൊന്നും ചോദിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നൊക്കെ ഈശോ തമ്പുരാൻ പറയുമ്പോൾ നമ്മൾ ഈ ഒരു ഒരു കോൺഫിഡൻസ് ദൈവത്തിലെങ്കിലും ആ വിശ്വസിക്കാം. മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ഒന്നിനെ പറ്റിയും നമുക്ക് വലിയ വിശ്വാസവും ഉറപ്പൊന്നുമില്ല. നടന്നാ നടന്നു, കിട്ടിയാ കിട്ടി, അങ്ങനല്ല. ദൈവം നമ്മുടെ ഫുൾ അഷുറൻസാണ്. ദൈവം നമ്മുടെ പൂർണ്ണ ധൈര്യം. ഓ കർത്താവേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ദൈവമേ, നിന്റെ അനുഗ്രഹമാകുന്ന വീലുകൾ അങ്ങനെ ചൈതന്യം ആ വീലുകളിൽ ഉറപ്പിച്ചിരിക്കുക. ദൈവമേ, നിന്റെ ആത്മാവ് ചലിക്കുമ്പോൾ ഞങ്ങൾ ചലിക്കട്ടെ. നിന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നിടത്തേക്ക് ഞങ്ങൾ നീങ്ങട്ടെ. ദൈവമേ, പൊന്നുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച ദിവസം ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണല്ലോ. ഈ ആഴ്ചയെ പറ്റി ഒരുപാട് പദ്ധതികളും പ്ലാനുകളും ഒക്കെ ഉണ്ടല്ലോ കർത്താവെ. വിശുദ്ധകരം നേടും. നാളെ ചൊവ്വാഴ്ച ദിവസം കൂടിയാ. ദൈവമേ, അനേകായിരങ്ങൾ നാളെ തീർത്ഥാടന രംഗത്ത് വരാനും ഓൺലൈനായിട്ട് ശുശ്രൂഷ കൂടാനൊക്കെ ദൈവമേ, വിസ്മയങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, ദൈവത്തിന്റെ ഇടപെടലുകൾക്കും ദൈവത്തിന്റെ പദ്ധതികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധകരം നേടണമേ. രോഗങ്ങൾ, മാഹാരോഗങ്ങൾ, മാരക രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്നവർ, ജീവിതത്തിൽ വല്ലാതെ പരാജയപ്പെട്ടും തകർന്നും നിരാശപ്പെട്ടും ദുഃഖിച്ചും കഴിയുന്നവർ, യുവതി യുവാക്കന്മാർ, കുഞ്ഞുമക്കൾ, പരീക്ഷകൾ എഴുതി ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.